Praise the Lord. Hallelujah. കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽ സന്നിധരായിരിക്കുന്ന കർത്താവിൻ്റെ വലിയൊരു ദാസന്മാർ, ഇവിടെ ശുശ്രൂഷിക്കുന്ന കർത്തൃദാസന്മാർ, Pastor TM. Koshy, Pastor Jobin Joseph, നമ്മുടെ സീനിയർ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ എം.എ. വർഗീസ്, കടന്നു വന്നിരിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾ, വാത്സല്യ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുന്ന വാത്സല്യ സഹോദരങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു വാക്യം മാത്രം ഞാനൊന്ന് വായിക്കാം, ഞാനതിൽ നിന്ന് പ്രസംഗിക്കുന്നില്ല. എബ്രായ ലേഖനം 10-ാം അധ്യായം 35-ാം വാക്യം മുതൽ നാം വായിക്കുന്നു.
അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയും ഇല്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേയാകുന്നു.
ദൈവത്തിന് സ്തോത്രം. നമുക്ക് വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ്, ഒരു വലിയ പ്രബോധനം. ഞാനെപ്പോഴും ഓർപ്പിക്കുന്നൊരു കാര്യമുണ്ട്. The Epistle to Hebrews is also a book of exhortation. പ്രബോധനങ്ങളുടെ പുസ്തകം. It is a book of warnings, it is a book of exhortations. രണ്ട് കാര്യമാണ് എബ്രായ ലേഖനം നമ്മൾ എടുക്കുമ്പോഴെപ്പോൾ ഓർത്തോണം, അതിനകത്ത് ഒന്നുകിൽ ഒരു മുന്നറിയിപ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനകത്തൊരു പ്രബോധനമുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ വായിച്ചു, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത് എന്ന് പറഞ്ഞാൽ ധൈര്യമെല്ലാം നഷ്ടപ്പെട്ട് ക്ഷീണിച്ചിരിക്കുന്ന ഒരു കൂട്ടരോടാ. എന്നാൽ ഇവരിങ്ങനെയായിരുന്നോ? മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. 32-ാം വാക്യം പറയുന്നു, എന്നാൽ നിങ്ങൾ പ്രകാശം ലഭിച്ചിട്ട്
നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും
കൂത്തുകാഴ്ചയായി
ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നു. ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച്
ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച.
പൂർവകാലം ഓർത്തുകൊള്ളുവീൻ.
Praise the Lord. Hallelujah. സന്തോഷമുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ മുമ്പ് ഇവരിങ്ങനെ അല്ലായിരുന്നു.
സ്തോത്രം. അവരെ സമൂഹം നോക്കിയിട്ട് ഗെയ്സിങ് സ്റ്റോക്ക് എന്ന ഇംഗ്ലീഷിൽ അത് എഴുതിയിരിക്കുന്നത്. അയ്യോ ഇവരോ എന്നുള്ള മട്ടിൽ നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും ഏറ്റപ്പോഴും അതിനുവേണ്ടി പോരാട്ടം കഴിച്ചപ്പോഴും തളർന്നു പോകാതെ നിന്ന ഒരു കൂട്ടത്തോട്, ഒരു സമൂഹത്തോടാണ് പറയുന്നത്, ഇന്ന് നിങ്ങൾ അധൈര്യപ്പെട്ടിരിക്കുന്ന അനുഭവമുണ്ട്. പക്ഷേ ഒരു കാര്യം, മഹാപ്രതിഫലമുള്ള ആ ധൈര്യം തള്ളിക്കളയരുത്. സന്തോഷമുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഓർപ്പിക്കുന്നു, നമുക്ക് കർത്താവിൽ ധൈര്യപ്പെടാം. കർത്താവിൻ്റെ കൃപയിൽ നമുക്കൊന്ന് ധൈര്യപ്പെടാം. എന്തുകൊണ്ട്? We serve a mighty God. നമ്മൾ സേവിക്കുന്ന ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? അവൻ്റെ കരത്തിൽ അടുത്തു വരുമെങ്കിൽ ഏത് പ്രതികൂലങ്ങളിലൂടെ നീ കടന്നു പോകുന്നു, ഏത് പ്രശ്നങ്ങളിലൂടെ നീ കടന്നു പോകുന്നു, അതിൽ നിന്നെ സഹായിപ്പാൻ, നിന്നെ വിടുവിപ്പാൻ കഴിവുള്ളവൻ ഇന്ന് പകലിവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അവനെയാണ് നാം ആരാധിക്കുന്നത്. അതുകൊണ്ട് കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത് നമുക്ക് പറയാം, yes, hallelujah, praise the Lord. അതിന് ഒരു പഴയ നിയമത്തിലെ ഉദ്ധരണിയാണ് പരിശുദ്ധാത്മാവിൽ പൗലോസ് ശ്ലീഹ അവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. എൻ്റെ നീതിമാൻ, സ്തോത്രം. അത് നാലിടത്ത് നമുക്ക് ബൈബിളിൽ മൊത്തം കാണാം. അവിടെയെല്ലാം നമ്മൾ ആ കോണ്ടെക്സ്റ്റ് വായിച്ചാൽ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഓരോ ഇടത്ത് പറയുമ്പോൾ അതിൽ ഓരോ വാക്കുകൾക്ക് എംഫസിസ് കൊടുത്തുകൊണ്ടാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. My righteous, എൻ്റെ നീതിമാൻ. മറ്റൊരിടത്ത് കോട്ട് ചെയ്യുമ്പോൾ പറയുന്നു ബൈ ഫെയ്ത്ത്, വിശ്വാസത്താൽ. മൂന്നാമതെടുത്ത് പറഞ്ഞിരിക്കുന്നു they will live, അവർ ജീവിക്കും. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന് പകൽ ഓർക്കുക, എന്താ നമ്മൾ അധൈര്യപ്പെട്ടു പോകാത്തത്? പ്രശ്നമില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിമുട്ടുകളില്ലാഞ്ഞിട്ടല്ല, പോരാട്ടങ്ങളില്ലാഞ്ഞിട്ടല്ല സഹോദരങ്ങളെ. നമുക്കൊരു കാര്യമറിയാം, ആമേൻ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് അവൻ അരുളി ചെയ്തെങ്കിൽ ആ ദൈവത്തിൻ്റെ ജനത്തെ കരം പിടിക്കുന്ന ഒരു സർവശക്തിയുള്ളൊരു ദൈവമുണ്ട്. അവനെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ആമേൻ. വലിയ പ്രശ്നങ്ങൾ വരട്ടെ, വലിയ ആമേൻ പ്രതികൂലങ്ങൾ വരട്ടെ, അതിനേക്കാൾ വലിയൊരു ദൈവമാണ് നിന്റെ ദൈവമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? Thank you Jesus. ആ ദൈവകരത്തിൽ സമർപ്പിക്കാം. അവസാനത്തെ ഒരു പ്രബോധനം, പിന്മാറരുത് കേട്ടോ, പിന്മാറരുത്. Don't flinch.
Don't look back. തിരിഞ്ഞു നോക്കരുത്, തളർന്നു പോകരുത്, ക്ഷീണിക്കരുത്. നമുക്കിന്ന് പ്രാർത്ഥിച്ചു പറയാം, കർത്താവേ, എൻ്റെ വിശ്വാസമൊന്ന് വർദ്ധിപ്പിക്കണമേ. ഈ പ്രതികൂലത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ദൂത് ഞാൻ കൈമാറിക്കൊണ്ട് പറയുന്നു. യെസ്, വലിയ പ്രതികൂലത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് കർത്താവ് പറയുന്നു, you don't see an answer. ഒരു മറുപടി നാം കാണുന്നില്ല, ഒരു പരിഹാരം കാണുന്നില്ലെങ്കിലും ദൈവം പറയുന്നു, I have a solution for you. നിനക്ക് വേണ്ടി നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ എനിക്കൊരു പരിഹാരമുണ്ട്. അത് നീ വിശ്വസിക്കുമെങ്കിൽ നീ അത് കാണാൻ പോകുകയാണ്. If you believe, you are going to see. നീ വിശ്വസിക്കുമെങ്കിൽ അത് കാണാൻ പോകുകയാണ്. കരമൊന്നടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത് പറ, yes, in the name of Jesus I am going to see. Yes. Udararaba, shamdalarabas. Oh, rigadaraba, shamdalarabas. Hallelujah. Hallelujah. കർത്താവ് നമ്മിൽ പ്രസാദിക്കുവാൻ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചതിനും കടന്നു വന്ന സാന്നിധ്യത്താൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തതിന് നന്ദി കരേറ്റിക്കൊണ്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. God bless you.